കത്തോലിക്ക സഭയിൽ സുലഭമായി നടക്കുന്ന അനവധി അത്ഭുതങ്ങൾ വ്യാജമോ സത്യമോ എന്ന് വിധിക്കുവാൻ വത്തിക്കാൻ ഈയിടെ ചില പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഇറക്കി. കരയുന്ന മാതാവ്, തേനൊലിപ്പിക്കുന്ന മാതാവ്, തൈലം വർഷിക്കുന്ന മാതാവ്, രക്തമൊഴുക്കുന്ന ക്രൂശിത രൂപം തുടങ്ങിയ അത്ഭുത പ്രവർത്തനങ്ങളെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. അവയുടെ സത്യാവസ്ഥ തെളിയിക്കണം. തട്ടിപ്പുകൾ നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഇതൊക്കെയാണ് ഈ പുതിയ മാർഗരേഖയിലുള്ളത്. ഇതേ വിഷയത്തിൽ 1978 വത്തിക്കാൻ നൽകിയ മാർഗനിർദ്ദേശങ്ങൾക്ക് ബദലായിട്ടാണ് ഇപ്പോൾ ഈ പുതിയ നിർദ്ദേശങ്ങൾ. ഇതുപോലുള്ള സോക്കോൾഡ് അത്ഭുത പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് പഠിക്കേണ്ടതുണ്ട് എന്ന് വത്തിക്കാൻ്റെ ഡോക്ട്രിനൽ ഓഫീസ് അറിയിച്ചു. കാരണം വർദ്ധിച്ചു വരുന്ന ഇതുപോലുള്ള മിക്കവാറും അത്ഭുതങ്ങൾ ഫ്രോഡാണ്, വ്യാജമാണ്. ഇതുമൂലം സാമ്പത്തിക ലാഭത്തിനു വേണ്ടി വിശ്വാസികൾ ചൂഷിതരായേക്കാം, വത്തിക്കാൻ്റെ ഡോക്ട്രിനൽ ഓഫീസ് വിശദീകരിച്ചു. യേശുക്രിസ്തു ജീവിതത്തിലാകപ്പാടെ 36 അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിട്ടുള്ളൂ. അതേസമയം നൂറുകണക്കിന് അത്ഭുതങ്ങളാണ് കേരളത്തിലെ ഓരോ ധ്യാന കേന്ദ്രങ്ങളിലും നിത്യേന നടക്കുന്നതായി നമ്മുടെ ധ്യാനക്കുറുക്കന്മാർ അവകാശപ്പെടുന്നത്. കേരളത്തിൽ മുക്കിനും മൂലയ്ക്കും ധ്യാന കേന്ദ്രങ്ങളുണ്ട്. അത്ഭുത പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ അവർ തമ്മിൽ കടുത്ത മത്സരവുമാണ്. മുടന്തന്മാർ PT ഉഷയെ പോലെ ചാടി ഓടുന്നു, ചെകിടന്മാർക്ക് കേൾവി ലഭിക്കുന്നു, ക്യാൻസർ ഭേദമാകുന്നു, പഠിക്കാതെ തന്നെ കുട്ടികൾ റാങ്കോടെ പാസ്സാകുന്നു, വിദേശങ്ങളിലേക്ക് അപേക്ഷിക്കാതെ തന്നെ വിസ ലഭിക്കുന്നു, വിദേശത്ത് ജോലി ലഭിക്കുന്നു, വിവാഹം നടക്കുന്നു, ഇങ്ങനെ പോകുന്നു ഒരു പറ്റം അത്ഭുതങ്ങൾ. മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെടുന്ന പ്രതിഭാസമാണ് മറ്റു ചിലത്. പലർക്കും പല രീതിയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. റോസാപ്പൂവിൻ്റെയും മുല്ലപ്പൂവിൻ്റെയും സുഗന്ധം പരത്തിയിട്ടാണ് മാതാവിൻ്റെ വരവ്. ഏതോ ഒരു പള്ളിയിൽ താടിയും മീശയും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രിസ്തുരൂപമുണ്ടെന്ന് പറയപ്പെടുന്നു. എന്തിനേറെ സ്വർഗത്തിലേക്ക് ടൂർ പോയി അവിടെ സമൂഹ ബലി അർപ്പിച്ച ഒരു വിദ്വാനും നമ്മുടെ ഈ ധ്യാനക്കുറുക്കന്മാർക്കിടയിൽ തന്നെ ഉണ്ട്. ഈ അത്ഭുത പ്രതിഭാസങ്ങളിൽ 99.99% വെറും തട്ടിപ്പാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പണത്തിനും പ്രശസ്തിക്കും വേണ്ടി കണക്കുകൂട്ടി ഇവർ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. നമ്മുടെ സഭാധികാരികൾ ഇതെല്ലാം കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നുറപ്പാണ്. എന്നാൽ അവർ നിശബ്ദത പാലിക്കുകയാണ്. അവർ ഇതിനു നേരെ കണ്ണടയ്ക്കുകയാണ്. കാരണം ഇത് നല്ല കോളുള്ള ബിസിനസ്സാണ്, ഈസി മണി. എല്ലാവർക്കും അതാത് തോതിൽ ലാഭവിഹിതം കിട്ടുന്ന ഒരു ഉഗ്രൻ ബിസിനസ്. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ് നിർത്തലാക്കുവാൻ ആർക്കും താല്പര്യമില്ല. കൂടാതെ ഈ ധ്യാന തട്ടിപ്പുകാരും സഭാ നേതൃത്വവും തമ്മിൽ ഒരു ധാരണയുണ്ട്. നീ എൻ്റെ പുറം ചൊറിയുക, ഞാൻ നിന്റെ പുറം ചൊറിഞ്ഞു തരാം. അതായത് മെത്രാന്മാരുടെയും വൈദികരുടെയും കൊള്ളരുതായ്മകളെ നീതീകരിക്കാനും വെള്ളയടിക്കാനും അവർക്ക് ഈ ധ്യാന കച്ചവടക്കാരെ വേണം. അതുപോലെ തന്നെ രൂപതകൾ തോറും ചുറ്റിക്കറങ്ങി രൂപാധ്യാനവും വിദേശങ്ങളിൽ ഓടി നടന്ന് യൂറോ ധ്യാനവും ഡോളർ ധ്യാനവും നടത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ സഭാധികാരികളുടെ സപ്പോർട്ട് വേണം, അനുവാദം വേണം. ഞാനീ പറഞ്ഞത് സത്യമല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ സഭാതലവൻ മാർപ്പാപ്പ ഇപ്പോൾ ചെയ്ത പോലെ ഈ ധ്യാന തട്ടിപ്പുകാർക്കെതിരെ ഒരു നിലപാടെടുക്കുന്നില്ല, നടപടിയെടുക്കുന്നില്ല? അവർ നടത്തുന്ന അത്ഭുതങ്ങൾ വ്യാജമാണോ അല്ലയോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ഒരു വ്യവസ്ഥിതി എന്തുകൊണ്ട് നിലവിൽ വരുന്നില്ല? ഒരു കമ്മീഷനെ എന്തുകൊണ്ട് അദ്ദേഹം നിയമിക്കുന്നില്ല? അല്ലെങ്കിൽ ധ്യാന കമ്പനികൾക്ക് എന്തുകൊണ്ട് അദ്ദേഹം ഒരു മാർഗരേഖ കൊടുക്കുന്നില്ല? വാളെടുക്കുന്നവരൊക്കെ വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ നമ്മുടെ സഭയിലെ സ്ഥിതി. ബൈബിൾ എടുക്കുന്നവരൊക്കെ ധ്യാനക്കാരായി മാറുകയാണ്. അവർക്ക് ചുറ്റും ബ്രദേഴ്സ് എന്ന പേരിൽ കുറേ വാലുകളുമുണ്ട്. സഭാ നേതൃത്വം ഇവർക്ക് യാതൊരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ല. ഇക്കാര്യത്തിൽ സഭാ നേതൃത്വത്തിൻ്റെ അനാസ്ഥ മൂലം ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്, വഞ്ചിക്കപ്പെടുകയാണ്, ചൂഷിതരായിക്കൊണ്ടിരിക്കുകയാണ്. വ്യാജ അത്ഭുതങ്ങൾ കാട്ടി പാവപ്പെട്ട വിശ്വാസികളെ പറ്റിക്കുന്ന കള്ളധ്യാന കച്ചവടക്കാർക്കെതിരെ സഭ കർശനമായ നടപടികൾ എടുക്കണം. കേട്ടിരുന്നവർക്ക് നന്ദി.